നമസ്കാരം. My club trades എന്ന പേരിൽ കേരളത്തിൽ നിന്ന് ശതകോടികൾ തട്ടിയ ശേഷം പോലീസിനെ കബളിപ്പിച്ച് കള്ള പാസ്പോർട്ടിൽ വിദേശത്തേക്ക് കടന്ന മലപ്പുറം കാളികാവ് സ്വദേശി പാലക്കാത്തൊടി muhammed faisal ഈ പണമെല്ലാം എവിടെയാണ് കൊണ്ടുപോയി പൂഴ്ത്തിയത്? തൃശൂർ ജില്ലാ crime branch 2024 മെയ് മാസം മുതൽ അന്വേഷിക്കുന്ന ഈ ചോദ്യത്തിന് ഉത്തരങ്ങൾ പലതാണ്. അതിനുള്ള ഒരു ഉത്തരമാണ് പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചനക്ഷത്ര ആഡംബര റിസോർട്ട്. ഉദ്ദേശം 100 കോടിക്ക് മുകളിൽ നിർമ്മാണ ചെലവ് മാത്രം പ്രതീക്ഷിക്കുന്ന ഏക്കർ കണക്കിന് സ്ഥലത്തായി സകല നിയമങ്ങളും കാറ്റിൽ പറത്തി പണിതുയർത്തുന്നത് ഫൈസലിന്റെ സ്വന്തം റിസോർട്ടാണെന്നാണ് വിവരം. മുഹമ്മദ് ഫൈസലിന്റെ സഹോദരൻ സുഫിയാന്റെ ഭാര്യ പിതാവിനെ ബിനാമിയാക്കിക്കൊണ്ട് കോടികളുടെ ഈ ആഡംബര റിസോർട്ട് നിർമ്മാണം പുരോഗമിക്കുന്നതെന്നാണ് ലഭ്യമാവുന്ന വിവരം. PV Anvar MLAയുടെ വിവാദമായ കക്കാടംപൊയിലെ വാട്ടർ തീം പാർക്കിന് സമീപത്താണ് ഈ പഞ്ചനക്ഷത്ര റിസോർട്ട് നിർമ്മാണം പദ്ധതി തകൃതിയായി പുരോഗമിക്കുന്നത്. ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള വലിയൊരു മല തുരന്നാണ് ഇതിന്റെ നിർമ്മാണം. ഉരുൾപൊട്ടൽ ഭീഷണിയടക്കം നേരിടുന്ന കക്കാടംപൊയിലെ ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് ഈ കാണുന്ന തരത്തിലുള്ള നിർമ്മാണത്തിന് ആരാണ് അനുമതി കൊടുത്തതെന്ന് പുറത്തു വരേണ്ടത് തന്നെയാണ്. മലബാറിലെ ഒരു സമുദായ നേതാവിന്റെ പേര് പറഞ്ഞാണ് MCT ഫൈസലും സംഘവും എല്ലാത്തരം തട്ടിപ്പുകളും നടത്തുന്നതെന്നും തട്ടിപ്പിൽപ്പെട്ടവർ ഫസ്റ്റ് റിപ്പോർട്ടിനോട് പറയുന്നുണ്ട്. മാത്രമല്ല, മലബാറിലെ ഒരു മുൻ crime branch SP തന്നെ ഇവർക്ക് വേണ്ടിയുള്ള ചരട് വലിക്കുന്നതായാണ് നിക്ഷേപകർ സംശയിക്കുന്നത്. MCT proton തുടങ്ങിയ ഓൺലൈൻ തട്ടിപ്പുകളിൽ നിന്നായി ലഭിച്ച ശതകോടികൾ മുഹമ്മദ് ഫൈസലും സംഘവും ഡോളറിലേക്ക് മാറ്റിയതായും വിവരമുണ്ട്. 2024 മെയ് മാസം Kochi യിലെ ഫ്ളാറ്റിൽ നിന്ന് തൃശൂർ ജില്ലാ crime branch അറസ്റ്റ് ചെയ്ത ഫൈസലിന് മാസങ്ങൾക്ക് ശേഷമാണ് ജാമ്യം ലഭിക്കുന്നത്. വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ പാസ്പോർട്ട് കോടതിയിൽ സറണ്ടർ ചെയ്തിരുന്നു. ജാമ്യ വ്യവസ്ഥ പ്രകാരം മാസത്തിൽ 2 തവണ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരായി ഒപ്പിടണമെന്ന ഉത്തരവ് തുടർച്ചയായി ലംഘിച്ചതിനെ തുടർന്ന് ജാമ്യം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട crime branch കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ച സാഹചര്യത്തിലായിരുന്നു ഫെബ്രുവരിയിൽ ഫൈസൽ കള്ള പാസ്പോർട്ടിൽ നേപ്പാൾ വഴി ദുബായിലേക്ക് കടന്നതെന്നാണ് ലഭ്യമാവുന്ന വിവരം. ഫൈസലിനെ കുറിച്ച് യാതൊരു വിവരങ്ങളും ഇല്ലെന്നാണ് തൃശൂർ ജില്ലാ crime branch ഉദ്യോഗസ്ഥരും രഹസ്യമായി സമ്മതിക്കുന്നത്.
ഈ സാഹചര്യത്തിലാണ് മാർച്ച് 17-ന് ഫൈസലും സന്തത സഹചാരിയായ നൗഫലും ദുബായിൽ കറങ്ങി നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ First Report പുറത്തുവിട്ടത്. നിലവിൽ MCT തട്ടിപ്പിന്റെ അന്വേഷണ ചുമതല സംസ്ഥാന ക്രൈം ബ്രാഞ്ചിനാണ്. ഇയാൾക്കെതിരെ തൃശൂർ ജില്ലയിൽ മാത്രം 28 കേസുകളാണ് നിലവിലുള്ളത്. പുറമെ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും കേസുകളുണ്ട്. ഇതേ തട്ടിപ്പ് നടത്തിയ കേസിൽ മലാക്ക രാജേഷ്, അഡ്വക്കേറ്റ് പ്രവീൺ മോഹൻ, ഷിജോ പോൾ, സ്മിത ജോബി എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. 256 ദിവസം കൊണ്ട് നിക്ഷേപിച്ച പണം ഇരട്ടിയായി തിരികെ നൽകാമെന്ന് പറഞ്ഞ ആളുകളിൽ നിന്ന് പണം നേരിട്ട് കാശായി സ്വീകരിച്ചായിരുന്നു ഇവരുടെ തട്ടിപ്പ്. 2021 MCTയുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലയിൽ കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ MCT എന്ന പേര് മാറ്റി FTL എന്നാക്കി. പിന്നീട് ഗ്രൗണ്ട് ബക്സ് എന്ന് പേര് മാറ്റിയുമാണ് ഇവർ തട്ടിപ്പ് നടത്തിയതെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. MCT ഫൈസലിന്റെ തട്ടിപ്പിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.